ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പഴവും തൈരും വെച്ചിട്ട് ഒരു ചുട്ട കാളനാട്ടോ ഉണ്ടാക്കുന്നത്. അതിന് ഞാനിതാ 2 പഴം എടുത്ത് വെച്ചിരിക്കുന്നു. 1 ലിറ്റർ തൈര് വേണം. അതിൽ മോരാണ് എടുത്ത് മിൽമേൻ്റെ. പിന്നെ വലിയൊരു നാളികേരം എടുത്തിരിക്കുന്നു. പിന്നെ 3 പച്ചമുളക്, കുറച്ച് ജീരകം, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു പട്ട കരിവേപ്പില. ഇത് കൂട്ടിയിട്ട് നമ്മൾ നാളികേരം അരച്ചെടുക്കുക കേട്ടോ. പിന്നെ മോരിൽ വേണം നമ്മളെ പഴം ചുട്ടിട്ട് അരച്ചെടുക്കാൻ. അപ്പോൾ ഇവിടെ കണൽ അടുപ്പില്ല കേട്ടോ എനിക്ക്. അപ്പോൾ കണലിൽ വെക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ ഇത് ഒന്ന് ഗ്യാസിലാട്ടോ പഴം ചുട്ടെടുക്കുന്നത്. എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ ചുട്ടെടുത്ത പഴമാണ്. ഇതാ ഇത് നോക്കൂ. ഇതേമാതിരി ഞാൻ ദോശക്കല്ലിൽ വെച്ചിട്ട് ഗ്യാസുമ്മിൽ ചുട്ടെടുത്താട്ടോ. ഇതിനി തൊലി പൊളിച്ചിട്ട് മിക്സിയിലെ മോര് കൂട്ടി അടിച്ചെടുത്ത് വരട്ടെ. നമ്മൾ പഴം ചുട്ട പഴം അടിച്ചെടുത്താണ് ഞാൻ ലേശം തൈര് കൂട്ടിയിട്ട് അടിച്ചിരിക്കുന്നത്. ഇത് നല്ലോണം ഒരു 1-1.5 ഗ്ലാസ് തൈര് കൂട്ടിയിട്ട് അടിച്ചെടുത്ത്. ഇതാ ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. കൽച്ചട്ടി ഇവിടെ ചെറുതാട്ടോ എനിക്ക്. അപ്പോൾ ഇത് അതിൽ കൊള്ളില്ല. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്ത്. ഇനി നമുക്ക് നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഇട്ട് കൊടുക്കാം. ഞാൻ നെയ്യ് ഇട്ട് കൊടുത്തില്ല, വെളിച്ചെണ്ണയായിട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് ചേറ്റിയിട്ട് പഴം അരച്ചതാണല്ലോ നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ അതിലിതൊന്നും പിടിക്കണ്ട വിചാരിച്ചിട്ട് കേട്ടോ. ഇനി അരച്ച പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുക്കേ. ഇനി ഇതിലേക്ക് കുറച്ച് മോര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് ബാക്കി പിന്നെ ഒഴിക്കാം കേട്ടോ. ഇളക്കി കൊടുക്കാം. ഇനി ഒന്നത് നല്ലോണം തിളയ്ക്കട്ടെ. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മുളക് പൊടി, ഒന്ന് തിളയ്ക്കട്ടെ. ഒരു കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടെ മോര് ഒഴിച്ചു കൊടുക്കേ. മോര് ഒഴിച്ചിട്ട് ഇങ്ങനെ വറ്റി വറ്റി വരണം കേട്ടോ. ഇനി ഒന്ന് തിളച്ച് വറ്റി വറ്റി വരട്ടെ കേട്ടോ.
നേർമ തീയിലാട്ടോ ഇട്ടിട്ടുള്ളൂ. കുറച്ചും കൂടെ മോര് ഒഴിച്ചു കൊടുക്കേ. ഇനി മുഴുവൻ ഒഴിക്കുക കേട്ടോ. എന്നാലും ഞാൻ മോര് ഇതാ മുഴുവൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നേ. നമ്മൾ മോര് വറ്റി തുടങ്ങിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ അരച്ച് വെച്ചില്ലേ നാളികേരവും ജീരകവും എന്താ സാധനം അടുത്ത് വെച്ച് അത് ഇത് ഇട്ട് കൊടുക്കണേ. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഒന്ന് ഇളക്കി കൊടുക്കേ. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണ്ടേ. ഞാൻ കല്ലുപ്പാണേ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള നിങ്ങൾ അധികം പൊടിയുപ്പാണെങ്കിൽ പൊടിയുപ്പ് എടുക്കാം. ഞാൻ കല്ലുപ്പാണ് ചേർത്തത് ഇവിടെ. അതിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അത് നല്ല കട്ടേനെ ഇനി ഒന്നും കൂടി നല്ലോണം കുറുകി വരണം കേട്ടത്. ഇനി ഒന്ന് ഇളക്കി നോക്കേ. ഇനി ഞാനിത് ഒന്ന് ഉപ്പുണ്ടോ നോക്കട്ടെ. ഉണ്ടോ, നല്ല കട്ട തിക്കായിട്ടോ. അപ്പം തന്നെ ഉപ്പുണ്ട്. ഒന്ന് തിള വരട്ടെ. നമുക്കിതിലേക്ക് പച്ചമുളക് രണ്ടെണ്ണം ഇട്ട് കൊടുക്കാണ്ടായിരുന്നേ. അത് കഴുകി എടുത്ത് വെച്ചതാട്ടോ. അതൊന്ന് നോക്കൂ, അത് ഇടാൻ മറന്നുപോയി. അതും കൂടി ഇട്ട് കൊടുക്കണ്ടേ. അതും ഇതിൽ കിടന്നിട്ട് ഒന്ന് വേവണം. ഞാൻ 4 പച്ചമുളക് ഇട്ട് കൊടുത്തിരിക്കുന്നു കേട്ടോ. അത് അതിൽ കിടന്നിട്ട് വെന്തോളൂ കേട്ടോ. അതിലിരുന്നിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് കരുവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക് കുറച്ച് മുന്നേ ഇടണമായിരുന്നു കേട്ടോ. ഞാൻ മുന്നേ ഇട്ടിട്ടില്ല, എന്നോട് മറന്നുപോയി. ഇത് ഞാൻ ഇനി ഓഫാക്കണേ, ഗ്യാസ് ഓഫാക്കണം. നമ്മളെ ചുട്ട കാള ഇവിടെ റെഡി ആയിക്കുന്നേ. ഇനി ഇതിലേക്ക് ഞാനൊരു വറുത്തിടുന്നുണ്ട്. ആദ്യം ഒരു സാധനം ഇട്ട് കൊടുക്കാം, എന്നതിന് ശേഷം പിന്നെ നമുക്ക് വറുത്തിടാം. അതിന് ഞാനൊരു പാൻ വെച്ചിരുന്ന് അതിലേക്ക് ആദ്യം നമുക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂണ് നെയ്യ് ഇട്ട് കൊടുത്തിരുന്നേ.
ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ഉലുവപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് നോക്കൂ, ഉലുവ വറുത്ത് പൊടിച്ചതാണ്. അതും കൂടെ ഇതിൽ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മതി, ഞാൻ ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. ഇത് നോക്കൂ, ഞാനൊരു ഇതേ പാത്രം തന്നെയാണ് വെച്ചത്. അതിലേക്ക് വെളിച്ചെണ്ണ ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. വറുത്തിടാൻ വേണ്ടിയിട്ട് നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ടേ. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ കേട്ടോ. ഇത് നോക്കൂ, വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കരുവേപ്പില. ഒന്ന് ഇളക്കി കൊടുക്കാം. ഓഫാക്കണേ ഗ്യാസ്. ഇനി നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചുട്ട കാളനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നോക്കൂ, ഇനി ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. ഞാനൊന്ന് അടച്ചു വെച്ചിരിക്കുന്നു. നമ്മളെ ചുട്ട കാളൻ ഇവിടെ റെഡി ആയിക്കുന്നേ. അത് നോക്കൂ, ഇതാ ഇത് നോക്കൂ, നമ്മളെ ചുട്ട കാളൻ ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.